വേദ സെമിനാറിൻ്റെ ഉദ്ഘാടന സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഉള്ള ആമുഖ പ്രഭാഷണമാണ്. അതിലേക്കായി ഭാരതീയ ധർമ്മ പരിഷത്തിൻ്റെ ട്രസ്റ്റി പ്രൊഫസർ എ സുബ്രഹ്മണ്യയ്യർ അവർകളെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ശ്രീ സദ്ഗുരുചരണാരവിന്ദാഭ്യാം നമഃ. ഷഡ്ഭിരംഗൈരുപേതായ വിവിധൈഃ അവ്യയൈരപി ശാശ്വതായ നമസ്കുർമോ വേദായ ച ഭവായ ച. ഭോഗീന്ദ്രതൽപശയനം ഭോഗമോക്ഷപ്രദം ഹരിം യോഗിഹൃന്മധുപാരാമം യോഗേശ്വരമഹം ഭജെ. നമഃ പങ്കജനാഭായ നമഃ പങ്കജമാലിനെ നമഃ പങ്കജനേത്രായ നമസ്തേ പങ്കജാഘ്രയേ. ശ്രുതിസ്മൃതിപുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത്പാദശങ്കരം ലോകശങ്കരം. ഈ വേദിയെയും സദസ്സിനെയും തൻ്റെ സാന്നിധ്യത്തിൻ്റെ സുഗന്ധം കൊണ്ട് അനുഗ്രഹിക്കുന്ന ശ്രീ പുഷ്പാഞ്ജലി സ്വാമിയാർ അവർക്ക് ആദ്യം എൻ്റെ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊള്ളുന്നു. ശാന്തോ മഹാന്തോ നിവസന്തി സന്തഃ വസന്തവല്ലോകഹിതം ചരന്തഃ എന്നാണ് ഇതുപോലെ സന്യാസി ശ്രേഷ്ഠന്മാരെക്കുറിച്ച് അവരുടെ ജീവിത രീതിയെയും അവരുടെ പ്രവർത്തന രീതിയെയും കുറിച്ച് ആചാര്യസ്വാമികൾ വിവേകചൂടാമണിയിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. ശാന്തോ മഹാന്തഃ നിവസന്തി സന്തഃ വസന്തവല്ലോകഹിതം ചരന്തഃ എന്നാണ്. തനിക്ക് സ്വീകാര്യനെന്നോ അസ്വീകാര്യനെന്നോ എന്ന പക്ഷഭേദം കൂടാതെയാണ് വസന്ത ഋതു എല്ലാവർക്കും സുഖം നൽകുന്നത്. അതുപോലെ തന്നെ ഇവിടെ ആശ്രയിച്ചു വരുന്ന എല്ലാവർക്കും സദ്വചനങ്ങൾ കൊണ്ടും ഉപദേശങ്ങൾ കൊണ്ടും അവരെ എല്ലാം തന്നെ ആത്മോപദേശ പ്രാപ്തിക്ക് യോഗ്യത നൽകുന്ന വചനങ്ങൾ കൊണ്ട് അനുഗ്രഹിക്കുന്ന സ്വാമിപാദർക്ക് ആദ്യം ഞാൻ വീണ്ടും നമസ്കാരം അർപ്പിച്ചുകൊള്ളുന്നു. ഇവിടെ സന്നിഹിതരായിട്ടുള്ള വ്യക്തികൾ, വേദിയെ അലങ്കരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, ശ്രീമാൻ സതീശൻ നമ്പൂതിരിപ്പാട്, അതുപോലെ ഇവിടെ ഉദ്ഘാടനത്തിനായി എത്തിയിട്ടുള്ള ശ്രീ GSR Krishnamurthy അവർകൾ, യതേ മഹാന്തഃ തിരുപ്പതി കേന്ദ്രീയ संस्कृतविश्वविद्यालये एते कुलपति महोदयाः तादृश औन्नत्यं स्थानम् ऊढ्वा बहून् छात्रान् तेषां छात्रेभ्यः मार्गदर्शनं दत्तवद्भ्यो श्रीकृष्णमूर्तिमहोदयेभ्यः अस्मत्पक्षतः अहं स्वागतवचनानि प्रणामानि च निवेदयामि। അതുപോലെ ഇവിടെ എത്തിയിട്ടുള്ള മറ്റു മഹത്തുക്കൾക്കും സദസ്സിനെ അലങ്കരിക്കുന്ന പരിണതപ്രജ്ഞരായ വേദവിത്തുകൾക്കും വേദ അനുരാഗികൾക്കും എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ആമുഖപ്രസംഗം എന്നൊരു ഒരു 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 കേവലം ഒരു ചടങ്ങ് മാത്രമാണ്. ഇവിടെ നാം എല്ലാവരും തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ മുറജപം, ആ മുറജപത്തിലെ ആ വേദവാങ്മയങ്ങളെല്ലാം നാം കേട്ടുകൊണ്ട് നാം തന്നെ നമ്മുടെ ജീവിതത്തെ ധന്യമാക്കിക്കൊണ്ട് കഴിയുകയാണ്. വേദേശ്ച സർവൈഃ അഹമേവ വേദ്യഃ വേദാന്തകൃത് വേദവിദേവ ചാഹം എന്ന് ഭഗവാൻ ഗീതയിൽ പറഞ്ഞിട്ടുള്ള വാക്യം. പണ്ഡിതന്മാരെല്ലാം ഉൾപ്പെടുന്ന സദസ്സാണ്, ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല. എങ്കിലും എടുത്തു പറയേണ്ടതുണ്ട്, വേദാന്തകൃത് വേദവിദേവ ചാഹം. വേദാന്തം മുതലായ ശാസ്ത്രങ്ങൾ നിർമ്മിച്ചവനാണ് ഞാൻ. എന്നാൽ വേദവിദേവ ചാഹം എന്ന് പറഞ്ഞു. വേദം ഞാൻ സൃഷ്ടിച്ചു എന്ന് ഭഗവാൻ അവിടെ പറഞ്ഞിട്ടില്ല. അതിൻ്റെ സൂക്ഷ്മത ആചാര്യന്മാർ ഉപദേശിച്ചു തന്നിട്ടുണ്ട്. ഭഗവാൻ വേദസ്വരൂപനാണ്. അതിനെന്താ പ്രമാണം എന്ന് ചോദിച്ചാൽ മുൻ വരിയിൽ തന്നെ പറയുന്നുണ്ട്, വേദൈശ്ച സർവൈരഹമേവ വേദ്യഃ. സമസ്ത വേദവാങ്മയത്താലും അറിയപ്പെടേണ്ടവൻ ഞാൻ തന്നെയാണ്. അങ്ങനെയുള്ള ഒരാൾ വേദസ്വരൂപി. അതുകൊണ്ടാണ് ആലങ്കാരികമായിട്ട് പറയപ്പെടുന്നത് യസ്യ നിശ്വസിതം വേദാഹ എന്ന്. അതായത് മാധവാചാര്യർ അദ്ദേഹത്തിൻ്റെ വേദഭാഷ്യത്തിൽ പറയുന്നുണ്ട്, യസ്യ നിശ്വസിതം വേദ, ഭഗവാന്റെ ശ്വാസോച്ഛ്വാസമാണ് വേദമെന്ന്. ഈ വേദ സമ്പ്രദായം ലോകം മുഴുവൻ നിലനിന്നിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അനാദികാലങ്ങളായി ആ വേദ സമ്പ്രദായത്തിൻ്റെ ഏതോ ഒരു അംശം മാത്രം സ്വീകരിച്ചുകൊണ്ടാണ് ഇന്ന് ലോകത്തിലെ മറ്റു മതങ്ങളെല്ലാം തന്നെ ഏകോ ദേവഹ എന്നൊരു മതം പറയാറുണ്ട്. ഏകോ ദേവഹ എന്ന് തന്നെയാണ് നമ്മുടെ ഉപനിഷത്തും ഉത്ബോധനം ചെയ്യുന്നത്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ എന്ന് പറഞ്ഞു. അതുപോലെ ആ ടോട്ടൽ സറണ്ടർ എന്ന് തന്നെയാണ് വേറൊരു മതം പറയുന്നത്. ഞാൻ ഒരാൾ മാത്രമാണ് എന്ന് വേദങ്ങൾ ആ ഭഗവാൻ തന്നെ സ്വയം പറയുന്നുണ്ട്. എന്നിലാണ് എല്ലാം, എന്നിൽ നിന്നുമാണ് ഉണ്ടാകുന്നതും എന്നിൽ സ്ഥിതി ചെയ്യുന്നതും എന്നിലേക്ക് തന്നെ ലയിക്കുന്നതുമാണ് എന്ന് വേദമന്ത്രങ്ങളെല്ലാം ആവർത്തിച്ചു പറയുന്നുണ്ട്. അതുതന്നെയാണ് മറ്റൊരു മതത്തിൻ്റെയും ഒരേ ഒരു വാക്യം. ഇങ്ങനെ നോക്കിയാൽ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ഇന്നും പ്രചരിക്കുന്നതായ പല സംസ്കാരങ്ങളിലെ അംശങ്ങളെല്ലാം തന്നെ നമ്മുടെ ഈ വേദസംസ്കാരത്തിൽ നിന്ന് മാത്രം പോയതാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, സൗത്ത് അമേരിക്ക എന്ന് പറയുന്ന ആ ഭൂഖണ്ഡത്തിലെ ഒരു മായ സിവിലൈസേഷൻ ഉണ്ടായിരുന്നു, ഒരു മായ സംസ്കാരം. അവരെല്ലാവരും സൂര്യോപാസകന്മാരായിരുന്നു എന്നാണ്. അപ്പോൾ സൂര്യോപാസന, സൗരം എന്ന് പറയുന്നതായ പിൽക്കാലത്ത് ശങ്കരഭഗവത്പാദർ ഷൺമതം വിഭാവനം ചെയ്ത് സ്ഥാപിച്ച സ്ഥലത്ത് സൂര്യ ഉപാസന അത് ഇവിടെ നിന്നും പോയതാണ്. ഇങ്ങനെ നോക്കിയാൽ എല്ലാ സ്ഥലത്തും ലോകത്തിലുള്ള എല്ലാ സംസ്കാരങ്ങളിലെ ഇത് പഠനം നടത്തിയിട്ടുള്ള മഹത് വ്യക്തികൾ പറയുന്നത് ഇതെല്ലാം ഒരു കേന്ദ്രബിന്ദു ഒരു വേദ സംസ്കാരത്തിൽ നിന്നും പോയിട്ടുള്ളത് മാത്രമാണ്. ആ വേദങ്ങളുടെ വീജി തരംഗങ്ങൾ പല സ്ഥലത്ത് ചെല്ലുമ്പോൾ അവയ്ക്ക് രൂപാന്തരം സംഭവിക്കുന്നു, അവയുടെ സ്വഭാവത്തിന് മാറ്റങ്ങളും സംഭവിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ഭാരതത്തിലെ ഇന്നത്തെ സ്ഥിതിയിലേക്ക് വന്നാൽ നമുക്കറിയാം ഈ വേദ പഠനം എത്രമാത്രം ക്ലേശകരമായിട്ടാണ് ഓരോ മഠങ്ങളും അതുപോലെ മറ്റ് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഓരോ സംസ്ഥകളും ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളത് നമുക്കറിയാം. ശ്രീപത് ഇവിടെ ഈ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ച അതുപോലെ വേദ ശബ്ദങ്ങൾ കൊണ്ട് മുഖരിതമായിരുന്ന ഒരു കാലഘട്ടം ഇവിടെ ഉണ്ടായിരുന്നു ശ്രീപത്മനാഭൻ്റെ സന്നിധിയിൽ. ഇന്നും ചില മനസ്സുകളായ ചിലരുടെ ചില എന്താ പറയുക, നീതി നിർവഹണ രംഗത്തിൽ പ്രശസ്തരായിട്ടുള്ള ചില ആളുകളുടെ ജഡ്ജ്മെൻ്റ് കൊണ്ട് ഗുരുവായൂർ പോലെയുള്ള പ്രദേശങ്ങളിലൊക്കെ വേദപഠനം നടക്കുന്നുണ്ട്. എന്നാൽ തിരുപ്പതി ഇവിടെ സൂചിപ്പിച്ചതുപോലെ തിരുപ്പതി കേന്ദ്രത്തിൽ നിന്നും എല്ലാ ക്ഷേത്രങ്ങളിലും വേദപാരായണത്തിനുള്ള ഒരു വ്യവസ്ഥ സ്വീകരിച്ച് യോഗ്യരായ വേദപണ്ഡിതന്മാർക്ക് അവർ തന്നെ വേതനം നൽകി, പ്രതിമാസ വേതനം നൽകി കുറേ സമയമെങ്കിലും അവിടെ വേദം അവിടെ വേദപഠനം വേദപാരായണം ചെയ്യണം എന്ന വ്യവസ്ഥ പല ക്ഷേത്രങ്ങളിലും ഇന്ന് കാണുന്നുമുണ്ട്. അതുപോലെ തന്നെ ശങ്കരമഠങ്ങളെല്ലാം തന്നെ ശാങ്കര ഇതര സമ്പ്രദായത്തിൽപ്പെട്ട മഠങ്ങളും എല്ലാവരും തന്നെ ഈ വേദപഠനത്തിന് പ്രോത്സാഹനം നൽകി സഹായിക്കുന്നുണ്ട്. എങ്കിലും ഈ ഹ്രാസദർശനത്തോ ഹ്രാസഃ സമ്പ്രദായസ്യ മീയതാം എന്നൊരു വാക്യമുണ്ട്. ഇങ്ങനെ കുറഞ്ഞു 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 വരും എന്നാണ്. അങ്ങനെയുള്ള ഒരവസ്ഥയിലാണ് ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ളത്. എങ്കിലും നമുക്ക് നമ്മുടെ പ്രതീക്ഷയുടെ ഒരു കിരണം അവിടെ എവിടെയോ നിൽപ്പുണ്ട്. ഈ ഇത്തവണത്തെ ഈ വേദ പാരായണക്രമം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഏകദേശം ഒരു കൊല്ലം മുമ്പ് തന്നെ നമ്മുടെ ബ്രഹ്മശ്രീ സതീശൻ നമ്പൂതിരിപ്പാടും ജ്യേഷ്ഠൻ കുട്ടൻ നമ്പൂതിരിപ്പാടുമൊക്കെ അവർ ആലോചിച്ച് ഇന്ന രീതിയിലാവണം. ഇന്ന് ഭാരതത്തിൽ പ്രചാരത്തിലിരിക്കുന്ന എല്ലാ വേദശാഖകളുടെയും പ്രതിനിധികൾ ഒരു മുറയെങ്കിലും, ഇവിടെ 7 മുറയാണ് ഇവിടെ സമർപ്പിക്കുന്നത് മുറജപം, ഒരു മുറയെങ്കിലും അവരിവിടെ വേദപാരായണം ചെയ്ത് ആ ഭഗവത് പ്രസാദം നേടണം. അതുകൊണ്ടുള്ള ആ ഒരു അഭിവൃദ്ധി ക്ഷേത്രത്തിന് മാത്രമല്ല സമസ്ത ലോകത്തിനും ഉണ്ടാകണം എന്ന ഒരാഗ്രഹത്തോടു കൂടി ഈ അദ്ദേഹം തന്ത്രിമാർ ഇവിടെ വളരെയധികം പ്രയത്നിച്ചു. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ മനസ്സിലുണ്ടായ ഒരു ചിന്തയാണ് ഒരു Bharatheeya Dharma Parishath എന്ന് പറഞ്ഞ് ഈ വേദപഠനം പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഇനിയുള്ള ചില കാര്യങ്ങളൊക്കെ ആവിഷ്കരിക്കണമെന്ന്. അല്പ ആരംഭ ക്ഷേമകരഹ എന്നാണ് ന്യായം. അല്പമായിട്ടിത് ആരംഭിക്കുകയാണ്. അങ്ങനെ ഇത്തവണത്തെ ഈ ഒരു ശില്പശാല ഇവിടെ ശ്രീപദ്മനാഭ സ്വാമി ക്ഷേത്ര നിർവഹണ സമിതിയും ഈ ഭാരതീയ ധർമ്മ പരിഷത്തും കൂടി ചേർന്ന് അവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഈ ശില്പശാല, 2 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ശില്പശാല, ദ്വിദിനവ്യാപ്ത ശില്പശാല അത്ര ആയോജിത വർത്തത്തെ. ശ്രീപത്മനാഭ ക്ഷേത്ര നിർവഹണ സമിത്യ അനന്തരം ഭാരതീയ ധർമ്മ പരിഷദാ ച ഉഭയേഷാം പരിശ്രമേണ അത്ര പ്രചാല്യത്തെ അസ്മിൻ സന്ദർഭേ. ഈ ഒരു സന്ദർഭത്തിൽ ആമുഖം വേദങ്ങളെക്കുറിച്ച് പറയാൻ പ്രാപ്തരായിട്ടുള്ള അനേകം വിദ്വത് രമേശ് ധർമ്മശ്രേഷ്ഠ ശ്രീ രമേശ് ദ്രാവിഡ ശാസ്ത്രികൾ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. അനേക കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരാൻ. ഇതിനു മുമ്പ് ശ്രീ കുട്ടൻ നമ്പൂതിരിപ്പാടും ഞാനും അദ്ദേഹത്തെ ഒരു കൊല്ലം മുമ്പ് പാലക്കാട് ചെന്ന് അദ്ദേഹത്തിൻ്റെ ഗൃഹത്തിൽ സന്ദർശിക്കുകയുണ്ടായി. എവിടെയൊക്കെ ഏതെല്ലാം വേദശാഖയുടെ ആളുകളുണ്ട്, അദ്ദേഹത്തിൻ്റെ ഹൃദിസ്ഥമാണത്. അപ്പം തന്നെ എഴുതിക്കൊള്ളൂ, ഇന്ന ആളുകളുണ്ട്, ഇന്ന ആളുകളുണ്ട് എന്ന് ഞങ്ങൾക്ക് മാർഗനിർദ്ദേശം തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുകയുണ്ടായി. അതേപോലെ ഇങ്ങനെ ഈ മുറജപത്തിൻ്റെയും ലക്ഷദീപത്തിൻ്റെയും പ്രത്യേകതകൾ ഭാരതത്തിലുള്ള എല്ലാ സന്യാസി ശ്രേഷ്ഠന്മാരെയും മഠങ്ങളെയും അറിയിക്കാൻ ചെന്ന സന്ദർഭത്തിൽ ഹൈദരാബാദിൽ ക്യാമ്പ് ചെയ്തിരുന്ന നമ്മുടെ ദക്ഷിണാംനായ ശ്രീ ശൃംഗേരി ശാരദാ പീഠാധീശ്വരനായ ജഗദ്ഗുരു വിധുശേഖര ഭാരതി മഹാസ്വാമികളെ നമ്മുടെ തന്ത്രിമുഖ്യൻ ശ്രീ സതീശൻ നമ്പൂതിരിപ്പാട് അദ്ദേഹത്തെ ദർശിച്ച ഈ കാര്യം പ്രസ്താവിച്ചപ്പോൾ ഒരു വേദശാഖ മൈത്രായണിയാണ് തോന്നുന്നു, മൈത്രായണി ശാഖ പഠിച്ച ഒരേ ഒരു വ്യക്തി ഇവിടെ മഹാരാഷ്ട്രത്തിൽ കർണാടകത്തിലുണ്ട്. അദ്ദേഹം സ്വശാഖ ഋഗ്വേദമാണ്. എന്നാൽ മൈത്രായണി ശാഖ പഠിച്ച് മൈത്രായണി ശാഖയിൽ ജനിച്ചവരായ വിദ്യാർത്ഥികൾക്ക് അത് പഠിപ്പിക്കുകയാണ് എന്ന ഒരു സന്തോഷ വാർത്ത അറിയിച്ചു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അവിടുത്തെ പേഴ്സണൽ സെക്രട്ടറി വഴി ഈ പറഞ്ഞ മൈത്രായണി ശാഖ പഠിപ്പിക്കുന്ന ആ വേദ പണ്ഡിതനെ ബന്ധപ്പെടാനുള്ള കാര്യങ്ങളെല്ലാം സ്വാമിപാദങ്ങൾ തന്നെ അനുഗ്രഹിച്ച് നൽകുകയും ചെയ്തു. നമുക്ക് നിസ്സംശയം പറയാം, ഇപ്രാവശ്യത്തെ ഇവിടെ നടന്നതായ ഈ വേദ പാരായണം മുറശ നടന്നു തീർന്നിട്ടില്ല, 2 ദിവസം കൂടി ബാക്കിയുണ്ട്. ആ വേദ പ്രതിപാദ്യനായ ഭഗവാൻ, അനന്തശായിയായ ഭഗവാൻ ഈ ഒരു സംരംഭത്തിന്, ഈ ഒരു ശില്പശാലയ്ക്ക് മാത്രമല്ല, ഇതൊരു തുടക്കം മാത്രമാണ്. തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായിട്ടും ലഭിക്കും. വേദങ്ങളെക്കുറിച്ച് വേദം രാമായണമാണ്, വേദം ഭാഗവതമാണ്, സംശയമില്ല. വേദപ്രാചേതസാദാസീത് സാക്ഷാത് രാമായണാത്മന എന്നാണല്ലോ പറയുന്നത്. വേദവേദ്യേ പുരേ പുംസി ജാതേ ദശരഥാത്മജേ, ദശരഥപുത്രനായി വേദവേദ്യനായ ഭഗവാൻ പരമപുരുഷൻ ശ്രീരാമനായി അവതരിച്ചപ്പോൾ വേദ പ്രാചേതസാദാസീത് സാക്ഷാത് രാമായണാത്മന, രാമായണമെന്ന ആ വേദ അർത്ഥപ്രതിപാദകമായ ഗ്രന്ഥമായി രൂപാന്തരപ്പെട്ടു. അതുപോലെ തന്നെയാണ് നിഗമകൽപ്പതരോരുഹോ എന്ന് പറയുന്ന ആ ഭാഗവത ശ്ലോകവും ചിരപരിചിതമായ ശ്ലോകമാണ്. ശുഖമുഖാത് അമൃത ദ്രവസംയുതം പിബത ഭാഗവതം രസം ആലയം എന്ന് പറഞ്ഞതും. അപ്പോൾ നിഗമകൽപ്പതരുവായ ഭാഗവതമാണ്. എല്ലാ വേദങ്ങളും നിന്നും ഉണ്ടായവയാണ്. ബാക്കി ഇതിഹാസ പുരാണാഭ്യാം വേദം സമുപബൃംഹയേ എന്നാണ് പ്രമാണം. ഇതിഹാസ പുരാണങ്ങളിലൂടെ ഈ വേദങ്ങളുടെ പരമതാത്പര്യം സാധാരണക്കാരായ നമുക്ക് കൂടി പ്രാപ്തമാകുന്നുണ്ട് എന്നാണ് അതിൻ്റെ ആ വാക്യത്തിൻ്റെ പൊരുൾ. അങ്ങനെ വ്യാസം വസിഷ്ഠനപ്താരം ശക്തേ പൗത്രം അകൽമഷം പരാശരാത്മജം എന്ന് പറയുന്നു. അതിൽ പറയുന്നുണ്ട്, ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. അവിടുത്തെ ബ്രഹ്മശബ്ദത്തിന് വേദമെന്നാണ് അർത്ഥം. വേദനിധിയായ ഭഗവാൻ വേദവ്യാസൻ്റെ ആ അനുഗ്രഹം, വേദവ്യാസൻ പ്രത്യേകം ഒരു സാന്നിധ്യം നമ്മുടെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഒരു സന്ദർഭത്തിൽ ഒരു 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 കോണിൽ വേദവ്യാസൻ നമ്മെ അനുഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇത്രയേറെ പ്രാധാന്യം നിറഞ്ഞതായ ഈ ക്ഷേത്രം, ആ ക്ഷേത്രത്തിൽ 6 വർഷത്തിലൊരിക്കൽ നടക്കുന്ന മുറജപം, ആ മുറജപത്തിൻ്റെ പരിസമാപ്തിയിൽ നടക്കുന്ന ലക്ഷദീപം, ലക്ഷദീപോപമോ ലോകേ ലക്ഷദീപ മഹോത്സവ. സാധാരണ അവിടെ ഒരു ശ്ലോകം എഴുതി വയ്ക്കാറുണ്ട് ഇപ്പോൾ. അതായത് ഭാസ്വാൻ ഭാസ്വാനിവ ഓജസ്വി ഗംഗാ ഗംഗേച്ച പാവനി ലക്ഷദീപോപമോ ലോകേ ലക്ഷദീപ മഹോത്സവ. സൂര്യന് സമാനമായിട്ട് ആരെങ്കിലും പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ സൂര്യൻ തന്നെയാണ്. അനന്വയ അലങ്കാരമാണ്. ഭാസ്വാൻ ഭാസ്വാനിവ ഓജസ്വി ഗംഗാ ഗംഗേവ പാവനി. ഗംഗാനദിയെപ്പോലെ പരിശുദ്ധമാക്കുന്നതിന് കെൽപ്പുള്ള തത്വം എന്താണെന്ന് ചോദിച്ചാൽ ഗംഗാനദി മാത്രമാണ്. അതുപോലെയാണ് ലക്ഷദീപോപമോ ലോകെ ലക്ഷദീപ മഹോത്സവ. ആ ലക്ഷദീപ മഹോത്സവത്തിലും നമുക്ക് ശ്രീ ഭഗവാനെ, ശ്രീപത്മനാഭനെ നമുക്ക് ദർശിക്കുവാനുള്ള ഒരു ഭാഗ്യവും ലഭിച്ചിട്ടുണ്ട്. ആമുഖം എന്ന നിലയ്ക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ആളുകൾ ചിലപ്പോൾ കിട്ടാതെ വരുമ്പോൾ എന്നെ പിടിച്ചിരുത്തുക പതിവാണ്. നമ്മുടെ തന്ത്രിമാർക്ക് എന്നോടുള്ള ഒരു സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് അവരിടയ്ക്ക് പിടിച്ചു നിർത്താറുണ്ട്. ഞാനും ആ സ്വാതന്ത്ര്യം സന്തോഷത്തോടു കൂടി അനുഭവിക്കാറുണ്ട്. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ വളരെ വൈകിയാണ് നമ്മൾ തുടങ്ങിയത്. ഇവിടെ പ്രഭാഷണത്തിനും മറ്റും സജ്ജരായിട്ടുള്ള മഹത് വ്യക്തികളുണ്ട്. അവരെ കേൾക്കാൻ നാം തയ്യാറായിട്ടുണ്ട്. ഈ സാധാരണ പറയുന്നത് പോലെ, എന്താ പറയുക, വാൽമീകി രാമായണത്തിൽ പറഞ്ഞതുപോലെയാണ്, ഈ കേൾക്കുന്നവർ കുറവാണ്, വളരെ കുറവാണ്, പറയുന്നവർ കുറവാണ്, കേൾക്കുന്നവർ അതിലും കുറവാണ് എന്നുള്ള നിലയിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. എങ്കിലും താല്പര്യത്തോടു കൂടി വന്ന് കേൾക്കുന്ന അവരെ അങ്ങനെയുള്ള ആ സൗമനസ്യം പ്രകടിപ്പിക്കുന്ന സദസ്സിലുള്ള അഭിവന്ദരായ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പ്രണാമങ്ങൾ പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.